ഈ വീഡിയോ Moovattupuzha അഗ്രികൾച്ചറൽ ഫെസ്റ്റിലെ antique സെക്ഷൻ്റെ കഥയാണ് അവതരിപ്പിക്കുന്നത്. ജിനോ ജോൺ എന്ന സ്വകാര്യ വ്യക്തിയുടെ കളക്ഷനിലുള്ള വിവിധ കാലഘട്ടങ്ങളിലെ കാർഷികോപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, അടുക്കള സാധനങ്ങൾ, അങ്ങനെ നീളുന്ന ഒരു പട്ടിക തന്നെയുണ്ട് അദ്ദേഹത്തിൻ്റെ കളക്ഷനിൽ. അവയുടെ ഒരു ചെറിയ ഒരു മിനിയേച്ചർ കളക്ഷൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് ആ കളക്ഷനിലെ വിശേഷങ്ങൾ, എന്താണ് antiques, അതിൻ്റെ ഉപയോഗവും പ്രാധാന്യവും അതിൻ്റെ ചരിത്രവും ഭൂതവും ഭാവിയും എന്താണെന്ന് ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യുന്നു. എല്ലാ പേർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പ്രാധാന്യവും പുരാതന വസ്തു ശേഖരങ്ങൾ, antique കളക്ഷൻസ് ചരിത്രത്തിൻ്റെ അടിസ്ഥാന സാക്ഷ്യങ്ങളാണ്. ഇവ ഒരു സംസ്കാരത്തിൻ്റെയോ കാലഘട്ടത്തിൻ്റെയോ പാരമ്പര്യം, കല, സാങ്കേതിക പുരോഗതി, ജീവിതരീതി എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. പുരാതന നാണയങ്ങൾ, ആയുധങ്ങൾ, ലിഖിതങ്ങൾ, കലാസൃഷ്ടികൾ എന്നിവ ഭൂതകാല സംഭവങ്ങളെ പുനർനിർമ്മിക്കാൻ ഇവയുടെ ചരിത്ര സംരക്ഷണം സഹായിക്കുന്നു. പ്രാചീന കലാരൂപങ്ങളും ഉപകരണങ്ങളും വംശീയ പശ്ചാത്തലവും വെളിച്ചത്താക്കുന്നു. ഇവ പാഠപുസ്തകങ്ങളിലെ ചരിത്രം യാഥാർത്ഥ്യത്തോട് അടുപ്പിക്കാൻ സഹായിക്കുന്നു. പുരാതന വസ്തുക്കൾ മ്യൂസിയങ്ങളിലേക്ക് ആകർഷണീയമായ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. കേരളത്തിലെ ചില പുരാതന വസ്തുക്കൾ, നാണയങ്ങൾ, ക്ഷേത്രശില്പങ്ങൾ, പ്രാചീന ഗ്രന്ഥങ്ങൾ, താളിയോല ഗ്രന്ഥങ്ങൾ, കൊച്ചി തുറമുഖത്തെ ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കൾ, വിദേശ ശേഖരങ്ങളിൽ ഈജിപ്ഷ്യൻ മമ്മികൾ, റോമൻ ആയുധങ്ങൾ, ചൈനീസ് മൺപാത്രങ്ങൾ. ഇങ്ങനെ പോകുന്നു പുരാതന വസ്തു ശേഖരങ്ങൾ. നിയമപരമായും സാംസ്കാരികമായും സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇവയുടെ മൂല്യം തിരിച്ചറിയുകയും അവയെ ഭാവി തലമുറകൾക്കായി സംരക്ഷിക്കുകയും വേണം.
പരമ്പരാഗത ഉഴവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, നിലം ഉഴവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, മണ്ണ് പൊടിക്കാനും നിരപ്പാക്കാനും, വൃക്ഷങ്ങൾ വെട്ടാനും തടികീറാനും, മണ്ണ് കുഴിക്കാനും കൃഷിപ്പണികൾക്കും, പുല്ലും വിളകളും മുറിക്കാൻ, നെല്ലും പതിരും വേർതിരിക്കാൻ, വലിയ പ്രദേശങ്ങളിൽ പുല്ല് മുറിക്കാൻ ഒക്കെ ഉപയോഗിക്കുന്ന പഴയകാല ഉപകരണങ്ങൾ ഇന്ന് അന്യം നിന്ന് പോയി. അവ ഇതുപോലുള്ള antique സെക്ഷനുകളിൽ, ഇതുപോലുള്ള എക്സിബിഷനുകളിൽ ഇന്ന് പ്രദർശിപ്പിക്കപ്പെടുന്നു. കാർഷിക മേഖലയിൽ ആധുനിക യന്ത്രങ്ങൾ വരുന്നതിന് മുൻപ് കർഷകർ പരമ്പരാഗത ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. ഇവ മനുഷ്യശക്തിയോ കാളകളുടെ ശക്തിയോ ഉപയോഗിച്ച് പ്രവർത്തിപ്പിച്ചിരുന്നു. ചില പ്രധാന പഴയ കാർഷിക ഉപകരണങ്ങൾ: ഉലുവ അല്ലെങ്കിൽ നാഗലം, കുഴവൻ അല്ലെങ്കിൽ മൺതോണ്ട, വാരി അല്ലെങ്കിൽ അരിവാൾ, കലപ്പ, മുറം, ഉരലും ഉലക്കയും, വുഡൻ ഹാരോ, കോടാലി, ചക്കി. ഇങ്ങനെ പോകുന്നു പഴയകാല ഉപകരണങ്ങളുടെ നാമധേയം. ഈ ഉപകരണങ്ങൾ കർഷകരുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഭാഗമായിരുന്നു. ഇന്നും ചില ഗ്രാമീണ പ്രദേശങ്ങളിൽ ഇവ ഉപയോഗത്തിലുണ്ട്. കാർഷിക പാരമ്പര്യം സംരക്ഷിക്കാൻ ഇവയുടെ പ്രദർശനം മ്യൂസിയങ്ങളിലും കാർഷിക ഫെസ്റ്റിവലുകളിലും നടക്കുന്നു. പണ്ടുകാലത്ത് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത ഉപകരണങ്ങളും സാധനങ്ങളും കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാണ്. ഇവയിൽ പലതും ഇന്ന് അന്യം നിന്ന് പോയെങ്കിലും ചിലത് ഇപ്പോഴും ഗ്രാമീണ വീടുകളിൽ ലഭ്യമാണ്. ഉരൽ, ഉലക്ക, അടുപ്പ്, മൺപാത്രങ്ങൾ, വെങ്കലം പിച്ചളപാത്രങ്ങൾ, പലക, മണ്ണ് ചട്ടി, തേങ്ങാച്ചുണ്ട എന്നിവ കൂടാതെ നിലവിളക്ക്, കുടവിളക്ക്, പായ, അതായത് നെയ്ത്തുപായ, തട്ടിപ്പായ, മരം, വെങ്കലം കോപ്പ, വിന്നോയിങ് ഫാൻ അതായത് മുറം, മരം കൊണ്ടും ഇരുമ്പ് കൊണ്ടുമുള്ള പെട്ടികൾ, പെട്ടിക്കൂട്, വുഡൻ വാട്ടർ പോട്ട് അതായത് കിണ്ടി, ഹാൻഡ് ഓപ്പറേറ്റഡ് ഫ്ലോർ മിൽ അതായത് ചക്കിമണി, ആട്ടുകല്ല്, ഇങ്ങനെ പോകുന്നു അവയുടെ പേരുകൾ. ഇനി അലങ്കാരത്തിന് ആരാധനാ സാധനങ്ങളുമായി തളിക, പനിനീർക്കുടം, മരം ശില്പം കൊണ്ടുള്ള ചിത്രങ്ങൾ, തിരുവാതിരക്കുട, പഴയ നാണയങ്ങൾ, അങ്ങനെ നമ്മുടെ പോയകാല ഭൂതകാല ചരിത്ര സംഭാവനകൾ അനവധിയാണ്. പല വീടുകളിൽ നിന്നും അവ പുറത്തായെങ്കിലും മ്യൂസിയങ്ങളിലും ചില സ്വകാര്യ വ്യക്തികളുടെ കളക്ഷനുകളിലും ഇവ നന്നായി പരിരക്ഷിച്ചു പോരുന്നു. ഇവയുടെ രൂപകൽപ്പനയും നിർമ്മാണ രീതിയും കേരളത്തിൻ്റെ പാരമ്പര്യജ്ഞാനത്തിൻ്റെ സാക്ഷ്യം വഹിക്കുന്നു. നിങ്ങളുടെ വീട്ടിലും ഇത്തരം പഴയ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അവയെ സംരക്ഷിക്കുക, സൂക്ഷിക്കുക. ഇവയുടെ അറിവും ഉപയോഗവും ചരിത്രവും നമ്മുടെ കുട്ടികളോടും പറഞ്ഞു കൊടുക്കുക.